ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണ കേന്ദ്രത്തിൽ രണ്ടര വയസ്സുള്ള പെൺകുട്ടിയോട് കാട്ടിയ കൊടും ക്രൂരതയുടെ വിവരങ്ങളാണ് കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തു വന്നത്. മൂന്ന് ജീവനക്കാരെയാണ് ഇപ്പോൾ ആ, സംഭവത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർക്കെതിരെ പോക്സോ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. രണ്ടര വയസ്സുള്ള കുട്ടി കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് ആ കുട്ടിയുടെ ശരീരത്തിന്റെ പിൻഭാഗത്തും ജനനേന്ദ്രിയത്തിലും അടക്കം മുറിവേൽപ്പിച്ചു. പിന്നീട് കുളിപ്പിക്കുമ്പോൾ ആ കുട്ടി നീറ്റൽ കൊണ്ട് വേദന കൊണ്ട് കരയുന്ന സാഹചര്യമുണ്ടായി. തുടർന്നാണ് ഈ സംഭവത്തിലൊരു പരിശോധന നടക്കുന്നത്, അന്വേഷണം നടക്കുന്നത്. അതിനുശേഷം ഈ ആയമാർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ ശിശുക്ഷേമ സമിതി തന്നെ, ജനറൽ സെക്രട്ടറി തന്നെ പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. ഇപ്പോൾ ഇവർ മൂന്ന് പേർ, മൂന്ന് ജീവനക്കാർ അറസ്റ്റിലായിരിക്കുന്നു.
കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന ഒരു ക്രൂരകൃത്യം, അതും ഒരു പിഞ്ചു കുഞ്ഞിനോട് നടന്ന ഒരു അതിക്രമം നമ്മളുടെ മുമ്പിലെത്താൻ ഏകദേശം ആറ് ദിവസക്കാലത്തോളം എടുത്തു. നമ്മുടെ സർക്കാർ തന്നെ തിരുവനന്തപുരത്തുള്ള ശിശുക്ഷേമ സമിതിയുടെ അകത്ത് നടന്ന, അതായത് ഉള്ളിൽ നടന്ന ഒരു കാര്യമായിരുന്നു. അതായത് രണ്ടര വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞ് കിടക്കയിൽ മൂത്രമൊഴിച്ചു എന്നതിന്റെ പേരിൽ അവിടുത്തെ ആയമാര്, ആയമാരാണോ ആരാച്ചാരാണോ എന്ന് എനിക്കറിയില്ല, അവര് ആ കുഞ്ഞിന്റെ ജനനേന്ദ്രിയത്തെ മുറിവേൽപ്പിച്ചു, നഖം കൊണ്ട് പിച്ചി നുള്ളി മുറിവേൽപ്പിച്ചു. കേൾക്കുമ്പം തന്നെ നമ്മൾ എത്രത്തോളം ഇറിറ്റേഷൻ ഉണ്ടാകുമോ അതിലും വലുതായിരിക്കും ആ കുഞ്ഞ് അനുഭവിച്ചത്. അവിടെ ഒരു പെൺകുട്ടിയാണ്. ആ കുഞ്ഞിന്റെ ഒരു പ്രൈവറ്റ് പാർട്ടിൽ ഇത്തരം കാ ഇത്തരം ഒരു ചെയ്തി ചെയ്ത് കൂട്ടിയ ഇവരും സ്ത്രീകളാണോ ഇല്ലയോ നമുക്ക് ആദ്യം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ കാര്യം എന്തായാലും റീസെന്റ് ആയിട്ടാണ് പുറത്തു വന്നത്. ഇന്ന് മീഡിയാസ് ഒക്കെ ഏറ്റെടുക്കുകയുണ്ടായി. മൂന്ന് പേരാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ നിങ്ങൾ ന്യൂസിൽ കണ്ടു കാണും. അവരുടെ ഒന്നും മുഖം പോലും കാണാൻ പോലും നമ്മൾ എന്താ പറയുന്നത് ഒരു താല്പര്യം നമ്മൾ പ്രകടിപ്പിക്കുന്നില്ല. പക്ഷേ ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞു വരുന്നത്, ശിശുക്ഷേമ സമിതിയും അതുപോലുള്ള സംഭവങ്ങളും നമ്മുടെ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത് അനാഥരും നിരാലംബരുമായ കുട്ടികൾക്ക് വേണ്ടിയാണ്. അവരുടെ പഠനത്തിനും അവരുടെ ജീവിത ചെലവുകൾ നീന്നു പോകാനും അവരെ ഒരു നല്ല നിലയിൽ എത്തിക്കാനും ഒക്കെ വേണ്ടിയാണ്. പക്ഷേ അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുമ്പോൾ മിനിമം ക്വാളിഫിക്കേഷൻ അവരെ അമ്മയാണോ എന്നെങ്കിലും ചിന്തിക്കണം. ഒരമ്മയ്ക്ക് ഒരു നല്ലൊരു അമ്മയ്ക്ക് മാത്രമേ ഈ കുട്ടികളെ നല്ല രീതിയിൽ വളർത്താനും അവരുടെ സ്നേഹത്തോടെയും അതുപോലെ വാത്സല്യത്തോടെയും ഒക്കെ പെരുമാറാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെയുള്ള നീച സ്ത്രീകളെ, രാക്ഷസ രൂപം കെട്ടിയ ഇങ്ങനെയുള്ള സ്ത്രീകളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ഇതിനപ്പുറം സംഭവിക്കും. ഈ പോലീസ് ജീപ്പ് കയറ്റുന്ന സമയത്ത് പോലും ഇവരുടെ മുഖത്ത് യാതൊരു വിധത്തിലുള്ള പശ്ചാത്താപമോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തു പോയല്ലോ എന്നൊരു കുറ്റബോധമോ ഇല്ലെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത്രയും വൃത്തികെട്ട സ്ത്രീകളൊക്കെയാണോ ഈ നമ്മുടെ ഇത്രയും വലിയ സർക്കാരിന്റെ കീഴിലുള്ള ശിശുക്ഷേമ സമിതിയിലേക്ക് ഇരിക്കുന്നത്? ശിശുക്ഷേമ സമിതിയിലെ പല കുട്ടികളെയും നമ്മൾ പല അവസരത്തിലും കണ്ടിട്ടുണ്ടല്ലേ. അവരൊക്കെ ചില സമയത്ത് വളരെ സന്തോഷത്തോടെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാരണം വെച്ചാൽ ആരുമില്ല, അനാഥരാന്നൊരു തോന്നില്ലാത്ത രീതിയിലാണ് അവർ വളരുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇതുപോലുള്ള പൂതനമാരെ അങ്ങോട്ട് പറഞ്ഞു വിടുമ്പോൾ തന്നെ നമ്മുടെ സർക്കാരിന്റെയും അതുപോലെ അവിടെ റിക്രൂട്ട് ചെയ്തിരിക്കുന്ന ആൾക്കാരുടെയും എന്താ പറയുന്നത് എത്രത്തോളം ഒരു കെടുകാര്യസ്ഥതയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞ നമ്മുടെ ഓൾ ഓവർ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ഇതുപോലെ പല രീതിയിലും പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് നേരെ വീട്ടിലെ ഫ്രസ്ട്രേഷനും അതുപോലെ തന്നെ ഭർത്താവിനോട് പിണങ്ങിയതും മക്കളോട് പിണങ്ങിയതും അല്ലെങ്കിൽ അയൽവക്കക്കാരോട് പിണങ്ങിയതുമായിട്ടുള്ള പിണക്കങ്ങളും ഫ്രസ്ട്രേഷനും ഒക്കെ തീർക്കാനുള്ള സ്ഥലമല്ല ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ശരീരം എന്ന് പറയുന്നത്. ഇതുപോലെ പല സ്കൂളുകളിൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസം മുമ്പല്ലേ ഡയറി എഴുതിയില്ലെന്നൊരു കുറ്റം ചെയ്തിട്ട് വലിയൊരു അപരാധമായി കണ്ടുകൊണ്ട് തൃശ്ശൂർ വെച്ചിട്ട് ഒരു കൊച്ചു കുഞ്ഞിനെ, അഞ്ചു വയസ്സുള്ള ഒരു കുഞ്ഞിനെ, ഒരു സ്ത്രീനെ ഞാൻ വിളിക്കൂല, ടീച്ചറിനെ ഞാൻ വിളിക്കൂല, അവരെടുത്തിട്ട് അടിച്ച് അതിന്റെ ദേഹം മുഴുവൻ പാടുകളാക്കിയത്.
പിന്നെ എന്താണ് ഇവിടെ നമ്മൾ ഇവരെയൊക്കെ വിളിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം വെച്ചാൽ ഈ ഒരു സംഭവത്തിൽ തന്നെ ഇത് പുറം ലോകം അറിഞ്ഞത് ഇത്ര ലേറ്റ് ആയത് നമ്മുടെ ഈ ശിശുക്ഷേമ സമിതി നടക്കുന്ന വ്യക്തമല്ല വ്യക്തമായ ഒരു എന്താ പറയുന്ന ഒരു അനാഥത്വമാണ് കാണിക്കുന്നത്. കാരണം അവിടുത്തെ ആ കുഞ്ഞുങ്ങളെ നോക്കാനോ അവരുടെ അവരുടെ കാര്യങ്ങൾ സംരക്ഷിക്കാനോ ഇപ്പോഴും ആരും വരുന്നില്ല. അവിടുത്തെ മേലുദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഇപ്പോൾ സെക്രട്ടറിയും മറ്റൊക്കെ പറയുന്നത് ഞങ്ങൾ എല്ലാ ആഴ്ചയും അവിടെ ചെക്കിങ് നടത്തുന്നുണ്ട്, എല്ലാ ആഴ്ചയും കുട്ടികൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ദിവസവും നടത്തണം മിസ്റ്റർ, എല്ലാ ദിവസവും നിങ്ങൾ അവർക്ക് വേണ്ടി ഇറങ്ങണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസമെങ്കിലും വൈകുന്നേരമായാലും കുഴപ്പമില്ല, അവർ കിടക്കുന്നതിന് മുമ്പോ മറ്റു സമയങ്ങളിലോ വന്ന് അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് പറയാൻ അറിയില്ലായിരിക്കും. ഇന്ന് കുളിച്ചപ്പോഴാണ് കുളിപ്പിച്ചപ്പോഴാണ് ആ കുഞ്ഞ് കിടന്ന് കരയുന്നത് കണ്ടിട്ട് ഇവർ ചെന്ന് കംപ്ലൈന്റ് കൊടുത്ത ശിശു സമിതിക്കകത്തുള്ള തന്നെ ആൾക്കാരാണ് അവർക്ക് എതിരെ കംപ്ലൈന്റ് കൊടുത്തത്. കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഈ മൂന്ന് പേരാണ് ഇത് ചെയ്തതെന്നൊക്കെ. പക്ഷേ ഈ ഒരു സാഹചര്യം വരെ എന്തുകൊണ്ട് പിടിച്ചു നിൽക്കുന്നു? ഈ ഒരു സംഭവം നമ്മൾ അറിയാൻ അഞ്ചാറ് ദിവസക്കാലത്തോളം എടുത്തു. അതുവരെ ആ കുഞ്ഞ് സഹിച്ചത് എന്താണ്? പോട്ടെ, അതെല്ലാം പോട്ടെ. ഈ സംഭവത്തിന് ശേഷം ഈ കുഞ്ഞിന്റെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിക്കേ. അതും ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടിക്ക് ഇതിന്റെ ഒരു ട്രോമ അവളുടെ ജീവിതകാലം മുഴുവൻ നിലനിൽക്കില്ലേ? അറിയാത്ത പ്രായത്തിൽ സംഭവിച്ചാണെന്ന് പറഞ്ഞാൽ പോലും ഇനിയിപ്പോ ആ കുഞ്ഞിന്നും ഒരു രാത്രി പേടിച്ചായിരിക്കും ഉറങ്ങുന്നത്. അല്ലെങ്കിൽ അതിന്റെ മനസ്സിൽ എപ്പോഴും ഒരു വിഷമം കാണും. രണ്ടര വയസ്സേ ഉള്ളൂ, അതിനെന്ത് പറയാൻ അറിയാം? അത് എന്താണ് അതിന് കിടക്കയിൽ മൂത്രമൊഴിച്ചാൽ എന്താണ്? നിങ്ങളുടെ കുട്ടികൾ കിടക്കയിൽ മൂത്രമൊഴിക്കാറില്ലേ? നിങ്ങളതൊന്നും എടുക്കാറില്ലേ? എന്തായാലും പോലീസ് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ബാക്കി വിവരങ്ങളൊക്കെ നാളെ അറിയുള്ളൂ. എന്നാലും കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇത്രയും ഒരു വൃത്തികെട്ട നീചമായ രീതിയിലുള്ള ആൾക്കാരെ എടുത്തുകൊണ്ട് നമ്മളുടെ ഇങ്ങനെയുള്ള പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഇടയിലേക്ക് വിടരുത്. ഈ രാക്ഷസന്മാരൊക്കെ അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ കുട്ടികളെ തിന്നു കളയും. നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ അതുപോലെ തന്നെ നിങ്ങളുടെ ചുറ്റുപാടോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ അവിടെ ചെന്ന് തീർക്കണം. അല്ലാതെ ഒന്നും എട്ടും പൊട്ടും അറിയാത്ത ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ദേഹത്തല്ല വന്ന് തീർക്കേണ്ടത്. നിങ്ങൾക്ക് എന്താ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള ഉപകരണങ്ങളാണോ ഇത്? സ്ട്രെസ് ബോളാണോ? എന്താ ആവശ്യമുണ്ടെങ്കിലും വന്ന് അവരെ ഞെക്കി കളിക്കാൻ? ഇതൊന്നും ശരിയല്ല. നമ്മളുടെ സർക്കാരിന്റെ മുമ്പിൽ എത്രയും പെട്ടെന്ന് എത്തട്ടെ, ആ ഉന്നതതലത്തിൽ ഇതിന്റെ ചർച്ചകൾ നടക്കട്ടെ, പലരും ഇടപെടട്ടെ. എന്തായാലും ഇങ്ങനെ സംഭവം നടന്നതിൽ വളരെ വിഷമമുണ്ട്. നോക്കിക്കാണാം എന്താ സംഭവിക്കുന്നതെന്ന്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ടീച്ചർമാരെയും ആയമാരെയും അതുപോലെ തന്നെ എന്ത് പിഞ്ചു കുഞ്ഞുങ്ങളുള്ള ഒരു സ്ഥലത്തും ഇങ്ങനെയുള്ള ആൾക്കാരെ നിയമിക്കുന്നതിന് മുമ്പ് അവരുടെ വ്യക്തമായ സ്വഭാവ രീതികളെ കുറിച്ചൊന്ന് അന്വേഷിക്കുക നന്നായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങൾ വീണ്ടും അരങ്ങേറും.